ഹായ് ഡിയേഴ്സ്, നമസ്കാരം. Anika Designs നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ റീസ്റ്റോക്ക് വീഡിയോ ആണ്. Anika Designs ഏറ്റവും കൂടുതൽ എൻക്വയറി വന്ന ഒരു ഐറ്റം ആയിരുന്നു നമ്മുടെ ലോങ് ഷർട്ടിന്റെ എന്താ പറയുക ടോപ്സ് എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഏറ്റവും കിടിലൻ പാറ്റേൺസ് ആണ്. അത് വെറും 399 ഫ്രീ ഷിപ്മെന്റിലാണ്. അനികയിൽ മാത്രം കണ്ടുവരുന്ന ഒരു പ്രതിഭാസമാണ്. അപ്പോൾ വേഗം തന്നെ ലാസ്റ്റ് കിട്ടാത്തവർ സ്ക്രീൻഷോട്ട് എടുക്കുക. അല്ല കളറ് അന്ന് കിട്ടിയിട്ട് വേറെ കളർ എടുക്കണം. ഇപ്പൊ അത്യാവശ്യം എല്ലാവർക്കും ഐറ്റം റീച്ച് ആയി കാണും. എല്ലാവർക്കും അതിന്റെ ക്വാളിറ്റി എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും, ഉറപ്പാണ്. അപ്പോൾ വേറെ കളർ എടുക്കണം എന്നുള്ളവർക്കും സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യാം. വെറും 399 ഫ്രീ ഷിപ്മെന്റിന് റീസ്റ്റോക്ക് വീഡിയോ ആണ് കേട്ടോ. long shirt ആണ്, കോട്ടണിലാണ് വരുന്നത്. കണ്ടോ, അടിപൊളി ആയിട്ടുണ്ട്. നല്ല സ്ട്രൈപ്സ് ഉണ്ട്. ഞാൻ ജീൻസ് എല്ലാം ഇട്ടിട്ട് വന്നില്ലെങ്കിൽ ഞാൻ ഇട്ട് കാണിച്ചേനെ. കണ്ടോ, ഒരു ബട്ടൺ ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ടിൽ ഒരു എലൈൻ കട്ടും അതുപോലെ ചെറിയൊരു സ്ലിറ്റും കൊടുത്തിട്ടുണ്ട്. ലോങ് ടോപ്പാണ്, long shirt ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള 3/4 സ്ലീവിന്റെ ഒരു വൈറ്റ് വിത്ത് ബ്ലൂ. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. ആസ് യൂഷ്വൽ നമുക്ക് ബെൽറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ യൂസ് ചെയ്യാം, വേണ്ടെങ്കിൽ യൂസ് ചെയ്യണ്ട. അടുത്തത് വന്നിട്ട് ഇതേ നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ പിങ്ക് കളറാണ് കേട്ടോ. പിങ്ക് വിത്ത് ബ്ലാക്ക് ആണ്. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. ചൈനീസ് കോളറിൽ വരുന്ന ലോങ് ഷർട്ടിന്റെ കിടിലൻ പാറ്റേൺ. 399 free shipment, 399 free shipment ആണ് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ അതേ ഒരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള യെല്ലോ ഷെയ്ഡാണ്. കളറെല്ലാം റിപ്പീറ്റ് തന്നെയാണ്, കാരണം അത്രയും എൻക്വയറി വന്നതുകൊണ്ട് നമ്മളെ എല്ലാ കളേഴ്സും റിപ്പീറ്റ് എടുത്തിട്ടുണ്ട്. അപ്പൊ വേഗം തന്നെ അന്ന് കിട്ടാത്തൊരു സ്ക്രീൻഷോട്ട് അയക്കുക. സ്ട്രൈപ്സിന്റെ നല്ല ഭംഗിയുള്ള ഒരു ഷർട്ടാണ്, long shirt കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. പിന്നെ അതേ ഒരു അടിപൊളി, ഇതെന്ത് ഷെയ്ഡാന്ന് പറയും, ഒരു ബർഗണ്ടിയോ പേർപ്പിളോ, പേർപ്പിളിന്റെ ഒരു ടച്ച് ഉണ്ട് കേട്ടോ. സ്ട്രൈപ്സ് തന്നെയാണ് വരുന്നത്. നല്ല രസമുണ്ട്. ഇത് ലാസ്റ്റ് ഇല്ലായിരുന്നു തോന്നുന്നല്ലേ. അടിപൊളിയായിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളക്ഷൻ. കോട്ടൺ ആയതുകൊണ്ട് തന്നെ നല്ല പൊടിയുണ്ട് കേട്ടോ. വൈറ്റും ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ വരുന്നത്. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. 399 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. പിന്നെ അതേ ഒരു വൈറ്റ് കളറാണ് വരുന്നത്. വൈറ്റില് വലിയ സ്ട്രൈപ്സ് ആണ്, ഒരു പേർപ്പിൾ ഷെയ്ഡിന്റെ സ്ട്രൈപ്സ് ആണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. പേർപ്പിൾ എന്ന് പറയാൻ പറ്റില്ല, ഒരു വയലറ്റ് ആണ് കേട്ടോ. വയലറ്റ് കളറിന്റെ കോമ്പിനേഷൻ ആണ് വരുന്നത്. പിന്നെ അതേ ഒരു അടിപൊളി ബ്ലൂ ഷെയ്ഡാണേ കണ്ടോ. long shirt. നമുക്ക് XXL വരെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തോ. ഏറ്റവും കിടിലൻ കളക്ഷൻസ് ഏറ്റവും അഫോർഡബിൾ റേഞ്ചിലാണ് Anika Designs നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഓറഞ്ച് ഷെയ്ഡാണേ, അടിപൊളിയായിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ മസ്റ്റ് ബൈ ഐറ്റം ആണ്. ലാസ്റ്റ് കിട്ടാത്തവരും വേറെ കളർ എടുത്തിട്ട് ഇനി വേറെ കളർ വേണം എന്ന് തോന്നുന്നവർക്കൊക്കെ ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആണ്. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. 399 ഫ്രീ ഷിപ്മെന്റ്. നമുക്ക് XXL size വരെ അവൈലബിൾ ആണ് കേട്ടോ. ലാസ്റ്റ് ഷെയ്ഡാണ്, അടിപൊളിയായിട്ടുണ്ട്. കോട്ടന്റെ long shirt. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. നമുക്ക് ജീൻസിന്റെ കൂടെ സ്റ്റൈൽ ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ പാറ്റേൺ ആണ്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നമുക്ക് XXL size വരെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ 399 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. പിന്നെ ഓക്കെ, ഒരു കാര്യം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യം പറയണം എന്നുണ്ടായിരുന്നു. റിട്ടേണിന്റെയും റീഫണ്ടിന്റെയും കാര്യമാണ് കേട്ടോ. കൃത്യമായി അനികയിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവർ, അതിന് എത്ര പ്രാവശ്യം പർച്ചേസ് ചെയ്തവരാണെങ്കിലും നമുക്ക് ഓപ്പണിംഗ് വീഡിയോ മസ്റ്റ് ആണ്.
എന്തേ കോള് വന്നില്ല എന്ന് ഞാൻ ചിന്തിച്ചതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റ് ആയിട്ട് എടുക്കുക. അത് മാത്രമല്ല, അതിനകത്ത് ക്ലിയർ ആയിട്ട് ഇപ്പൊ ഡാമേജ് ഇഷ്യൂ ആണെങ്കിൽ ഓപ്പണിംഗ് വീഡിയോയിൽ നമുക്കത് കാണാൻ സാധിക്കണം. ഓക്കെ, അല്ല നമ്മളുടെ ഭാഗത്തുനിന്ന് വന്ന എന്തെങ്കിലും മിസ്റ്റേക്ക് ആണെന്ന് ഇരിക്കട്ടെ. ഇപ്പൊ നിങ്ങൾ ലാർജ് ചോദിച്ചിട്ട് നമ്മൾ എക്സൽ അയച്ചു തന്നു, അപ്പൊ അതിന് ഓപ്പണിംഗ് വീഡിയോ നമുക്ക് ആവശ്യപ്പെടാൻ പറ്റില്ല, കാരണം നമ്മുടെ സൈഡിൽ നിന്ന് മിസ്റ്റേക്ക് ആണ്. അപ്പോൾ അതിന് Anika Designs റിട്ടേൺ എടുത്ത് റീഫണ്ട് ഇനിഷ്യേറ്റ് ചെയ്യും. നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു ഡിഡക്ഷൻസും വരില്ല. പക്ഷേ എന്തെങ്കിലും സാഹചര്യത്തിൽ കസ്റ്റമറിന് പ്രോഡക്റ്റ് ഇഷ്ടപ്പെടാതെയോ അല്ലെങ്കിൽ എന്താ പറയാ ഈ പറയുന്ന പോലെ കസ്റ്റമർ ഓപ്പണിംഗ് വീഡിയോ എടുക്കാതെ ഒരു കംപ്ലൈന്റോ റേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മൾ റിട്ടേൺ എടുക്കുന്ന സമയത്ത് നമുക്ക് 169 രൂപ റിട്ടേൺ ചാർജ് നമ്മൾ ഈടാക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊന്നും വേണ്ടി വരത്തില്ല. നിങ്ങൾ ജസ്റ്റ് ഓപ്പണിംഗ് വീഡിയോ എടുത്ത് കൃത്യമായി വയ്ക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. Anika Designs സൈഡിൽ നിന്ന് എന്ത് തന്നെ വന്നാലും പ്രോബ്ലംസ് എന്താ പറയാ പ്രോഡക്റ്റിന് എന്തെങ്കിലും കംപ്ലൈന്റോ അല്ലെങ്കിൽ ഇവിടുന്ന് മാറ്റി ഐറ്റം സൈസ് മാറ്റി വിടുകയോ അങ്ങനെ എന്ത് വന്നാലും Anika Designs ഒരു രൂപ പോലും എന്താ പറയാ ഇങ്ങോട്ട് എടുക്കാതെ റിട്ടേൺ ചാർജ് ആയിട്ട് എടുക്കാതെ ഫുൾ എമൗണ്ട് റീഫണ്ട് അല്ലെങ്കിൽ അതേ എമൗണ്ടിന് ഐറ്റം മാറ്റിയെടുക്കാനുള്ള സൗകര്യം ചെയ്തു തരും. അപ്പോൾ ഓപ്പണിംഗ് വീഡിയോ കൃത്യമായിട്ട് എടുക്കുക എന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. നമ്മുടെ ടീം എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ട്. അതുപോലെ നിങ്ങളും ഞങ്ങളുടെ കൂടെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവണം കേട്ടോ. Bye, take care.